എടേ കോളേജിലെത്തനായി. ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് ജാടാ പച്ചയായ ജാട പുച്ഛമാണ് പോടാ ഒന്നിടഞ്ഞു നോക്കടാ ജാട നടനടപ്പ് ജാട ചിരിചിരിപ്പ് ജാട വരവ് രാജകീയമാ ജാട.
ജാടാ പച്ചയായ ജാട പുച്ഛമാണ് പോടാ ഒന്നിടഞ്ഞു നോക്കടാ ജാടാ നടനടപ്പ് ജാട ചിരിച്ചിരിപ്പ് ജാട വരവ് രാജകീയമാ ജാട.
അയ്യോ അതെ നോക്കടേ, കോളേജിലുള്ള ഒറ്റ ഒരെണ്ണത്തിനെ കാണുന്നില്ലല്ലോ.
എല്ലാം ക്ലാസ്സിൽ കയറി ഇരിക്കുവാണോടി? നമ്മൾ BGM ഇട്ട് വന്നത് വെറുതെ ആയല്ലോ.
വെറുതെ ആയെന്നാ തോന്നുന്നേ.
ദേ അവിടെ നിൽക്കുന്ന ഒന്ന് രണ്ട് പിള്ളേരൊക്കെ നമ്മുടെ രാജകീയമായ വരവ് കണ്ടില്ലേ, അത് മതി.
പക്ഷെ അവര് കണ്ടോന്ന് അറിഞ്ഞുകൂടടി, അവര് വേറെ എങ്ങോട്ടോ നോക്കി നിൽക്കുവായിരുന്നു.
എന്നാ പിന്നെ നമുക്ക് കോളേജ് വിടുമ്പോ തകർക്കാടി.
അപ്പൊ എനിക്ക് ഓടിക്കാൻ തരണേടി.
അയ്യടാ, നിനക്ക് ഓടിക്കാൻ തന്നതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അപ്പോഴാ ഇറങ്ങടി അങ്ങോട്ട്.
പക്ഷെ എന്താടി? ആ ഇറങ്ങുവാ. നീ ഇതുപോലെ ഇന്ന് വണ്ടി എടുത്തിട്ടാ വന്നേല്ലേ?
ആ അതെ, നിങ്ങൾ കണ്ടായിരുന്നോ?
ബ്രേക്ക് പിടിക്കാൻ അറിയാത്തതുകൊണ്ട് രണ്ട് കാലം കൊണ്ട് തുഴഞ്ഞു തുഴഞ്ഞ് ബ്രേക്ക് പിടിക്കുന്നത് ഞങ്ങൾ കണ്ടായിരുന്നു. നീ ആറ്റിറ്റ്യൂഡ് ഇടുന്നതിന്റെ ഇടയ്ക്ക് അങ്ങനെയും ചെയ്തോ?
ഓ, ഇവക്കൊക്കെ അസൂയാടി.
അതെ. പക്ഷെ ആ വരവ് നല്ല ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ.
ഏ ആണോ?
എടി എനിക്കൊന്ന് നിന്റെ വണ്ടി ഓടിക്കാൻ തരുവോടി പ്ലീസ്?
ഏ വണ്ടി ഓടിക്കാനോ? നോക്കട്ടെടി.
പ്ലീസ് ടി, എന്താടി താടി.
ആ തരാം തരാം.
ലൂസിക്ക് വണ്ടി ഓടിക്കാൻ കൊടുക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് തരണേ നീ ഇത് മോളെ.
ചേടാ
എന്നെ വണ്ടി പഠിപ്പിക്കുവോ പ്ലീസ്?
എന്നാ എനിക്കും വേണം. എന്നാ എനിക്കും വേണം.
ചേടാ, ഇതിപ്പോ വണ്ടി കൊണ്ടുവന്ന അബദ്ധമായല്ലോടി.
ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ നിന്നോട് കോളേജിലോട്ട് വണ്ടി കൊണ്ടുവരണ്ടെന്ന്.
എടി കള്ളി, നീയല്ലേടി കൊണ്ടുവരാൻ നിർബന്ധിച്ചോണ്ടിരുന്നേ?
ഞാനോ? എപ്പാ?
എന്നാ നീ വൈകിട്ട് ബസ്സിൽ പോയാൽ മതിയടി.
ആർക്കും വണ്ടി തരുന്നില്ല അല്ല പിന്നെ ഇപ്പൊ ഓക്കെ അല്ലേ? ഓ ഒരു വണ്ടി കൊണ്ടുവന്നപ്പോഴത്തേക്ക് എന്തൊരു ജാട അവർക്ക്.
കണ്ടോ, ഇപ്പൊ സന്തോഷായില്ലേ?
സോറിയുടെ.